Malappuram വഴിക്കടവിൽ ഷോക്കേറ്റ് ഒരു വിദ്യാർത്ഥി മരിച്ചു. മറ്റു രണ്ട് വിദ്യാർത്ഥികളുടെ നില ഗുരുതരമാണ് എന്ന് മനസ്സിലാക്കുന്നു.
8:30യോടെയാണ് ഈ അപകടമുണ്ടായത് എന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. പന്നിയെ പിടികൂടാനായി വെച്ച കെണിയിൽ നിന്നാണ് ഷോക്കേറ്റതെന്ന് സംശയിക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണമായിട്ടില്ല. പോലീസ് ഇത് പരിശോധിച്ച് വരികയാണ്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായി വരുന്നതേയുള്ളൂ. മൃതദേഹം സംഭവ സ്ഥലത്ത് നിന്ന് മാറ്റിയിട്ടില്ല. രണ്ടു പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഈ രണ്ടുപേരെയും നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൽ ഒരാൾ അപകടനില തരണം ചെയ്തിട്ടില്ല എന്നാണ് പ്രാഥമികമായി ആശുപത്രിയിൽ നിന്ന് എന്ന വിവരങ്ങൾ. ഈ ജിത്തു എന്ന വഴിക്കടവ് സ്വദേശി ജിത്തു ആണ് മരിച്ചിട്ടുള്ളത്. 21 വയസ്സാണ് പ്രായം എന്ന് അയൽ പറയുന്നതാണ്. ഇതിനൊരു കൃത്യതയില്ല. രണ്ടു പേരാണ് ഇപ്പോൾ പരിക്കേറ്റിട്ടുള്ളത്. ഇതിൽ ഒരാളുടെ നില ഗുരുതരം തന്നെയാണ് എന്നാണ്. വൈകിട്ട് 8:30ഓടെയാണ് ഈ അപകടം സംഭവിക്കുന്നത്. മലയോര മേഖല ഇത് ഇല്ലീഗലായി നിയമവിരുദ്ധം സ്ഥാപിക്കുന്നതാണ് ഇത്തരം കെണികളെല്ലാം തന്നെ. ശ്രദ്ധയിൽപ്പെടാതെ പോയി സംഭവിച്ചു എന്ന ഒരു പ്രാഥമിക നിഗമനം മാത്രമാണ്. അതേസമയം ഇത് പന്നിക്കെണിയാണോ എന്ന് പോലും സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. പോലീസ് ഇക്കാര്യങ്ങൾ പ്രാഥമികമായി പരിശോധിച്ചു വരുന്നതേ ഉള്ളൂ. ആണ് ഇത്തരത്തിൽ വൈദ്യുതി എടുത്തത് എന്നത് സംബന്ധിച്ചെല്ലാം പരിശോധന ഉറപ്പുവരുത്തേണ്ടതുണ്ട്. പോലീസ് ഇപ്പോൾ സംഭവ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഒപ്പം വകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തുണ്ട്. ഇത് വനത്തിനോട് ചേർന്ന പ്രദേശത്ത് തന്നെയാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായിരിക്കുന്നത്. ഈ പകൽ സമയങ്ങളിലും പകൽ സമയം കഴിഞ്ഞാണ് ഇത്തരം പലയിടത്തും സ്ഥാപിക്കുന്നത് പതിവുണ്ട്. അങ്ങനെ പന്നിയെ പിടികൂടാനായി സ്ഥാപിച്ചതാവാം എന്ന ഒരു നിഗമനം മാത്രമാണ് ഉള്ളത്. പോലീസ് ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വരുത്താനായി പരിശോധന നടത്തുന്നുണ്ട്.
ആക്സിഡന്റ് സമൂഹത്തിലുണ്ടാവില്ലേ, അതൊക്കെ രാഷ്ട്രീയത്തിലെ എന്താ പറയുക, മൂല്യച്യുതിയുടെ ഭാഗമാണ്. ഒരു അപകടത്തെ അപകടമായി കാണുക, അപകടത്തിന് ഇടയാക്കുന്ന സാഹചര്യങ്ങളെ ഒഴിവാക്കുക എന്നല്ലാതെ ഒരു അപകടത്തെ രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കാൻ പാടുണ്ടോ? അത് സ്വന്തം രാഷ്ട്രീയം തകരുമ്പോഴാണ് അങ്ങനെ സംഭവിക്കുക.
സംബന്ധിച്ചുള്ള ഗൗരവമായ അന്വേഷണം നടത്തണം. ഗൗരവമായ അന്വേഷണം നടത്തുകയും അതൊരു കുറ്റകൃത്യമാണ്, അല്ല അത് തടയുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കണം. കുറ്റക്കാർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കണം. അതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് പറയാനാവുക.
എന്തൊക്കെയായാലും ശരി, ഈ പ്രശ്നത്തിൽ ഈ 15 വയസ്സുള്ള ഒരു കുട്ടിയെ ഇങ്ങനെ ഈ രൂപത്തിൽ കൊന്നൊടുക്കാൻ കൂട്ടുനിന്ന ഈ പറയുന്ന സർക്കാരിനെതിരെ, അത് മൗനാനുവാദം കൊടുത്ത KSEB ഡിപ്പാർട്ട്മെന്റിനെതിരെ കൃത്യമായ നടപടികളും കാര്യങ്ങളും എടുത്തിട്ടില്ലെങ്കിൽ ഇതിലും വലിയ പ്രക്ഷോഭങ്ങളിലേക്ക് UDF മുന്നോട്ട് പോകും. യാതൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട. ഇതിനൊരു പരിഹാരമുണ്ടായേ പറ്റൂ. ഒന്നും രണ്ടും വീഴ്ചയല്ലല്ലോ നിലമ്പൂരിൽ ഉണ്ടാവുന്നത്.